Hello, good morning guys. ഇപ്പോൾ വെളുപ്പിനെ ഒരു അഞ്ചര ആയിട്ടുണ്ട്. ഞാൻ എണീറ്റു, പക്ഷേ കട്ടിലേന്ന് എണീറ്റിട്ടില്ല. ജനലൊക്കെ തുറന്ന് വെളിയിലോട്ടൊന്ന് കുറച്ച് നേരം നോക്കിക്കിടന്ന് നല്ല മഴയാണ്. മഴയുള്ളതുകൊണ്ട് പുതച്ച് മൂടി കിടന്ന് ഉറങ്ങാനാണ് തോന്നുന്നത്. പക്ഷെ നമുക്ക് എന്നാലും എഴുന്നേറ്റല്ലേ പറ്റുള്ളൂ, രാവിലെ പോകണം. അപ്പം അതുകൊണ്ട് നമ്മൾ എഴുന്നേക്കാണ്. കറക്റ്റ് അഞ്ചര ആയിട്ടുണ്ട് ഇപ്പോൾ. ഞാൻ നാല് മണി തൊട്ട് എഴുന്നേക്കാൻ നോക്കുക, മഴ കാരണം വീണ്ടും വീണ്ടും കിടന്നങ്ങ് ഉറങ്ങിപ്പോയി. അങ്ങനെ അഞ്ചര ആയപ്പോഴത്തേക്കിന് എണീറ്റു. അങ്ങനെ എഴുന്നേറ്റ് വന്ന പടുതിയാണ്. Good morning to everyone and welcome to our day in my life. നമ്മുടെ ഡേ ഇൻ my life വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഞാൻ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് വന്നതിൻ്റെ ആ ഒരു ഇത് നിങ്ങൾക്ക് കണ്ടാൽ അറിയാം. കണ്ണിപ്പോഴും നേരെ നിൽക്കുന്നില്ല, നല്ല ഉറക്കം. നേരെ പോയിട്ടൊന്ന് മുഖമൊക്കെ ഒന്ന് കഴുകി ബ്രഷൊക്കെ ചെയ്ത് നമുക്ക് ആ ഉറക്കം കളയാം. എന്നിട്ട് നമുക്ക് വേഗം പോകാനൊക്കെ ആയിട്ട് റെഡിയാകാം. അഞ്ച് മുപ്പത്തൊന്നായിട്ടുണ്ട്, വേഗം ആകാം. ഓക്കെ,
പോകാൻ വേണ്ടി ബസ് സ്റ്റോപ്പിലോട്ട് നടക്കുവാ ഞാൻ കേട്ടോ. ഏഴുമണി ആയിട്ടുണ്ട്, ഏഴരയ്ക്കാണ് ക്ലാസ്. ഇന്നലെ ഒരു ഈസിയായ ദിവസമായപ്പോഴേ എനിക്ക് തോന്നി ഇന്ന് നേരെ ഓപ്പോസിറ്റ് ആയിരിക്കുമെന്ന്. രാവിലെ എഴുന്നേറ്റിട്ട് എന്തൊക്കെയോ കാട്ടിക്കൂട്ടി. ചപ്പാത്തി ഉണ്ടാക്കി കൊടുത്തിട്ടാണ് വന്നത്. എന്നാലും അത് വെപ്രാളം പിടിച്ച് എന്തൊക്കെയോ കാട്ടിക്കൂട്ടുമായിരുന്നു. ഞാനതൊന്നും വ്ളോഗിലെടുത്തൊന്നുമില്ല. എങ്ങനെയും എനിക്ക് ഇറങ്ങിയാൽ മതിയെന്നായിരുന്നു. കഴിച്ചിട്ടൊന്നും ഇല്ലേം താനും.
നമ്മൾ രാവിലത്തെ ക്ലാസ്സൊക്കെ കഴിഞ്ഞിട്ട് ഒന്ന് ചൂട് ചായ കുടിക്കാൻ കരുതി. പുറത്ത് നല്ല മഴയാണ്. അപ്പോൾ ചായ കുടിക്കാനായിട്ട് ഞാൻ കയറിയതാണ് പന്തളത്തുള്ള ബ്രെഡ് ലൈൻ കഫേ. ഞാനതിൻ്റെ ആംബിയൻസ് കാണിച്ചു തരാം. സൂപ്പറാണ് ഇവിടെ ഇരിക്കാൻ. ഇവിടെ നല്ല ചൂട് പബ്സ് കിട്ടും. പണ്ടൊരിക്കൽ ഞാൻ കയറിയിട്ടുണ്ട്, അതുകൊണ്ടാണ് ഇവിടെ വന്ന് കയറിയത്. പക്ഷേ ഇപ്പോൾ മഴയായതുകൊണ്ട് വെയിറ്റ് ചെയ്യണം കുറച്ച് സമയം, വരാനെ കൊണ്ട് ടൈം എടുക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഇവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്, ഞാൻ കാണിച്ചു തരാം. ആംബിയൻസ് നല്ല ഭംഗിയുണ്ട്, ഇരിക്കാൻ അടിപൊളിയാണ്. ചായ വരുന്നവരെ വെയിറ്റ് ചെയ്യാണ് ഗൈസ്. പപ്സ് വന്നിട്ടുണ്ട് ഗൈസ്, നല്ല ചൂട് സോഫ്റ്റ് പപ്സ്.
പപ്സൊക്കെ കഴിച്ചിട്ട് ഞാൻ ബസ് കയറാനായിട്ട് നടക്കുവാണ്. ഇവിടെ നല്ല ട്രാഫിക്കും തിരക്കും ഒക്കെ ഉണ്ട് കേട്ടോ. മഴ ചാറ്റലുകൊണ്ട് ഞാൻ കുട എടുത്തിട്ടുമില്ല. ഞാൻ നനഞ്ഞുകൊണ്ട് ബസ് സ്റ്റോപ്പിലോട്ട് പോവാ. പൊതുവേ പപ്സ് കഴിക്കാനെ കൊണ്ടൊരു ഇച്ചിരി ബുദ്ധിമുട്ടാണ്. കാരണം പിന്നെ മുഖത്തും എല്ലാം ഞാനങ്ങനെ പുറത്തു പോകുമ്പം പപ്സ് കഴിക്കാറില്ല. പക്ഷേ ഇന്ന് കഴിച്ചു. എന്താണെന്നറിയാമോ, അവിടുത്തെ ടേസ്റ്റുള്ള സാധനമാണ്. നല്ല ചൂടും സോഫ്റ്റുമാണ്, ഭയങ്കര ടേസ്റ്റാണ്. ഞാൻ നേരത്തെ കഴിച്ചിട്ടുള്ളതുകൊണ്ട് എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് ഞാനങ്ങ് കഴിക്കാമെന്ന് കരുതി. അങ്ങനെ രാവിലെ നമ്മളൊന്നും കഴിക്കാതല്ലേ ഇറങ്ങിയത്, അതുകൊണ്ടാണ് ഇപ്പം ഇങ്ങനെ കഴിച്ചത്. കാരണം ഇനിയിപ്പം നമ്മൾ നേരെ അടുത്തടുത്തോട്ട് ക്ലാസ്സിന് പോവുക. അപ്പം ഇത്രയും കഴിച്ചിട്ട് പോയില്ലെങ്കിലേ ഇരുന്ന് പഠിപ്പിക്കാനെ കൊണ്ടൊരു എനർജി കാണത്തില്ല. അങ്ങനെ അപ്പം ഇനി നമുക്ക് അടുത്തടുത്തോട്ട് പോകാം. ഇപ്പോൾ സമയം ഒരു പന്ത്രണ്ടരയൊക്കെ ആയിട്ടുണ്ട്, പന്ത്രണ്ട് ഇരുപത്തെട്ട്. നമ്മളിനി വീട്ടിൽ ചെല്ലുമ്പോൾ ഒരു പന്ത്രണ്ടേ മുക്കാലൊക്കെ കഴിയും. ഞാൻ ക്ലാസ് കഴിഞ്ഞിട്ട് താഴോട്ട് ഇറങ്ങി വന്നപ്പോഴത്തേക്കിനെ ഇവിടെ ഒരു വലിയ ഗ്രൗണ്ടുണ്ടേ, കാണാൻ നല്ല ഭംഗിയാണ്. അപ്പോൾ അവിടോട്ട് ഇറങ്ങിയപ്പം അവന്മാരും എൻ്റെ കൂടെ ഇറങ്ങി. അപ്പം അവരിവിടെ സൈക്കിൾ ചവിട്ടുന്നുണ്ട് പുറകിലായിട്ട്. അപ്പം എന്നോട് പറഞ്ഞ് ചേച്ചി ഇത് വ്ളോഗിൽ എടുക്കുക എന്ന് പറഞ്ഞു. അപ്പം ഞാൻ വിചാരിച്ചെങ്കിൽ ചുമ്മാ ഇവിടെ നിന്ന് എടുക്കാമെന്ന് കരുതി. കാണാൻ നല്ല ഭംഗിയാണ്. അപ്പം ഇവർ അവിടെ ഇപ്പോൾ ഇവരും പോകും. അപ്പം ഞാൻ ഇങ്ങോട്ട് വന്നുകൊണ്ട് ഇങ്ങോട്ട് ഇറങ്ങിയതാണ്. അപ്പം നമുക്ക് ഇന്ന് ഇവിടുന്ന് എനിക്ക് കുറച്ച് മീൻ കിട്ടിയിട്ടുണ്ട്. ചൂര മീൻ, ചൂര കുറേ ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞില്ലേ വീക്കെൻഡിൽ നമുക്ക് മീൻ മേടിക്കണമെന്ന്. അപ്പോൾ ഇന്ന് മീൻ മേടിച്ചു, ചൂര. ഇനി ചെന്ന് വേണം അത് കറി വെക്കാനെ കൊണ്ട്. പറ്റിയാൽ കറി വെക്കൂല്ലേ, രണ്ടെണ്ണം എടുത്ത് വറുത്തിട്ട് ഉച്ചയ്ക്ക് ചോറ് കഴിച്ചിട്ട് നാളത്തേക്ക് വെക്കും, വൈകിട്ട് വെച്ച് വെക്കും. മിക്കവാറും അങ്ങനെ നടക്കും. കാരണം ഇനി സമയമുണ്ടോയെന്ന് അറിയത്തില്ല, പന്ത്രണ്ടര ആയില്ലേ. അപ്പം അങ്ങനെ അപ്പം എന്തായാലും മീൻ കിട്ടിയതിൻ്റെ ഒരു സന്തോഷമുണ്ട് എനിക്ക്. കുറേ നാളായിട്ട് നമ്മൾ വീട്ടിൽ വാങ്ങിയിട്ട്, അപ്പം അത് വെക്കണം ചെന്നിട്ട്. അങ്ങനെയൊക്കെയാണ് ഇനിയത്തെ കാര്യങ്ങൾ. എനിക്ക് മുഖത്ത് കണ്ടോ ഭയങ്കര ക്ഷീണമായിട്ടുണ്ട്. രാവിലെ തൊട്ടുള്ള അലപ്പല്ലേ, ഭയങ്കര ക്ഷീണമായിട്ടുണ്ട്. കാണിച്ചു തരാം അവിടെ പുറകുവശം. വേണ്ടേ, എല്ലാ എണ്ണത്തിനും സൈക്കിളുണ്ട്. സൈക്കിൾ ചവിട്ടാനെ കൊണ്ട് ഓഫ് റോഡ് ഓഫ് റോഡ് മതി അങ്ങ്. ആ പോവാ. മീൻ വെട്ടാൻ പോവാണ് ഗൈസ്. അയ്യോ ഞാൻ ക്ഷീണിച്ച് വന്നയാ, പക്ഷേ വേറെ വഴിയില്ലല്ലോ. പന്ത്രണ്ട് നാൽപ്പത്തെട്ടൊക്കെ ആയി. നമ്മൾ രണ്ട് മണിയെങ്കിലും ആവും കഴിക്കുമ്പോൾ. ചൂരയാണേ, ചൂരയുടെ കൂടെ നമ്മൾ വാങ്ങുന്ന ഇടയ്ക്ക് വാങ്ങുന്ന മീൻകാരമാമനായിരുന്നു. അതുകൊണ്ട് മീൻകാരമാമൻ അതുകൊണ്ട് പുള്ളിയാണ് എനിക്ക് കുറച്ച് ചെറിയ മീനുകൾ കണ്ടോ, ചെറിയ മീനുകൾ ഇട്ട് തന്നെ എനിക്ക് വറുത്ത് തിന്നാം. ഞാൻ മീൻ കറി വെച്ച കഷ്ണം കഴിക്കില്ല എന്നറിയാവേ, അതുകൊണ്ട് കുറച്ച് കുഞ്ഞു മീൻ എനിക്കിട്ട് തന്നു, പോയി വറുത്ത് തിന്നോന്ന് പറഞ്ഞിട്ട്. അപ്പം അതും കൂടെ വെട്ടിയിട്ട് നമുക്ക് മീൻ വറുക്കണം, മീൻ കറിയാക്കണം, എന്നിട്ട് ഇന്ന് ചോറ് കഴിക്കുന്നുള്ളൂ.
ആദ്യം നമുക്ക് ഡ്രസ്സൊക്കെ അങ്ങ് മാറാം. മാറിയിട്ട് പതുക്കെ നമുക്ക് പണിയെടുക്കാം.
ഒക്കെ കഴുകി കഴിഞ്ഞു. എന്നിട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും പുളി എടുത്ത് വെച്ചിട്ടുണ്ട്. പുളി വെള്ളത്തിലിട്ടിട്ട് കുതിർത്തിട്ട് കഴുകി വെച്ചേക്കുന്നതാണ്. ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ഇപ്പം ഞാനങ്ങ് പേസ്റ്റ് ആക്കും, കാരണം വറുക്കാനും കൂടെ എടുക്കണമല്ലോ. അപ്പം രണ്ടിനും കൂടെ ഒരുമിച്ച് അങ്ങ് എടുക്കാമെന്ന് കരുതി. പിന്നെ കറിക്കുള്ള പിന്നെന്താ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടിയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് ഞാൻ. നമുക്ക് മീൻ വറുക്കാനെ കൊണ്ടുള്ള മുളക് പൊടി, മഞ്ഞൾപ്പൊടിയും പിന്നെന്താ ഉപ്പും കുരുമുളക് പൊടിയും കൂടാണ്. ഇനി ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ഇതിനകത്തിലോട്ട് ചേർത്തിട്ട് മിക്സ് ചെയ്ത് നമ്മൾ പുരട്ടി വെക്കും. എന്നിട്ട് നമുക്ക് വേണ്ടുന്ന മാത്രം വറുത്തിട്ട് ബാക്കിയെടുത്ത് ഫ്രിഡ്ജിൽ വെക്കും.
എണ്ണ ചൂടായിട്ടുണ്ട്. അപ്പോൾ അരപ്പ് പുരട്ടി വെച്ച മീനും കൂടെ കുറച്ചിടാം. എല്ലാം നമ്മളിന്ന് എടുക്കുന്നില്ല, ഇപ്പോഴത്തേക്കിന് മാത്രമുള്ളതൊരു മൂന്നാലെണ്ണം മാത്രം നമുക്കിട്ട് കൊടുക്കാം. മീൻകറി ആകുമ്പോഴത്തേക്കിനും ഇതും കൂടെ ആവട്ടെ.
ചെറിയ മീനാണേ, അതുകൊണ്ടൊരു മൂന്നാലെണ്ണം നമുക്കങ്ങ് എടുക്കാം. ഇതിൻ്റെ മണ്ടയ്ക്ക് നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. ഭയങ്കരമായിട്ട് വിശക്കുന്ന, രണ്ടു മണിയൊക്കെ കഴിഞ്ഞ് കാണും, വിശക്കുന്നേ. നമ്മൾ ചോറ് കഴിക്കാൻ പോവാ. ചോറ് കഴിക്കുന്ന രണ്ടര സമയമായിട്ടുണ്ട്. എനിക്ക് വിശന്ന് തളർന്ന് കണ്ണൊക്കെ കുഴി താന്നു ഗൈസ്, വയ്യ, ക്ഷീണിച്ചു. പിന്നെ അതെ ചോറ് മീനിൻ്റെ ചാറാണ്, ഞാൻ മീൻ കറി അതേ കൂട്ടുള്ളൂ. പിന്നെ ദേ നമ്മുടെ മീൻ താരം വറുത്ത മീനാ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ വറുത്ത മീൻ. താണ്ട് സൂപ്പർ വറുത്ത മീൻ. വറുത്ത മീനിൻ്റെ മണ്ടയ്ക്ക് ഞാൻ സവാളയൊക്കെ അരിഞ്ഞിട്ടിട്ടുണ്ട് തന്നെ. വേറെ കറിയൊന്നുമില്ല നമുക്കിന്ന്, വേറെ കറിയൊന്നും വെക്കാൻ നേരമില്ലായിരുന്നു. തോരനും മെഴുക്കുവരട്ടിയും ഒന്നുമില്ല, ഓൺലി മീൻചാറ്, മീൻ വറുത്തത്. പക്ഷെ അത് തന്നെ മതിയല്ലോ അല്ലേ, നല്ല രുചിയാണ് മീൻ വറുത്ത, അടിപൊളി ടേസ്റ്റ്. ചോറ് കഴിക്കട്ടോ, നല്ല നല്ല ചോറും ചോറും നല്ല കറിയും നല്ല വറുത്ത മീനും.
ഇന്ന് നമ്മൾ നേരത്തെ കുറച്ച് നേരം ഫ്രീ ആയിട്ടുണ്ട് കേട്ടോ. ഇന്ന് സെക്കൻഡ് സാറ്റർഡേ ആയിരുന്നു, കുറേയധികം ഓട്ടം ഉണ്ടായിരുന്നു. ഉച്ചയ്ക്കുണ്ടല്ലോ ഞാൻ ശരിക്കും അങ്ങ് വിശന്ന് പോയി. രണ്ടര മൂന്ന് മണിയൊക്കെ കഴിച്ചപ്പോൾ, രാവിലെ കഴിക്കാതിരുന്നിട്ട് ഈ രണ്ടര മൂന്ന് മണിക്ക് കഴിച്ചു കഴിഞ്ഞപ്പോൾ എനിക്കങ്ങ് ഭയങ്കര ക്ഷീണമായിപ്പോയി കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ വീണ്ടും വീട്ടിലെ കുട്ടികളൊക്കെ വന്ന് ഇന്ന് അവരെ നേരത്തെ എടുത്ത് വിട്ടു. ആറേമുക്കാലൊക്കെ ആയപ്പോൾ പിള്ളേരെ വിട്ട് കഴിഞ്ഞപ്പോഴത്തേക്കിനും ഫ്രീ ആയി. അപ്പോൾ ഇപ്പം എനിക്ക് കുറച്ച് നേരം വെറുതെ ഒന്നിരിക്കാൻ ആഗ്രഹം. അപ്പം ചായയൊക്കെ ഇട്ട്, ഇതാ ചായയുണ്ട്, ചായയൊക്കെ ഇട്ട് കുടിച്ചോണ്ട് കുറച്ച് നേരം ഇരിക്കാമെന്ന് കരുതി, വെറുതെ ഇരിക്കാമെന്ന്, ഒന്നും ചെയ്യാതെ. മഴ നല്ല മഴയാണ്, അപ്പം നല്ല തണുപ്പുണ്ട്, ഭയങ്കര തണുപ്പ്. ഞാൻ ഷോളൊക്കെ എടുത്ത് പുതച്ച് മൂടിയിരിക്കുകയാണ് തണുപ്പുണ്ട്. ആ പിന്നെന്താണ്, ഇപ്പം ഏഴുമണി ആയതല്ലേ ഉള്ളൂ. ഇനി നേരത്തെ എന്തായാലും ഇന്ന് ഉറങ്ങാനൊന്നും പോകുന്നില്ല. പിന്നെ വെറുതെ കുറേ സമയം ഒന്ന് ഇരിക്കാമെന്ന് കരുതി.
രാത്രിയിലത്തേക്ക് നമുക്കിന്ന് ദോശയാട്ടോ ഉണ്ടാക്കുന്നേ. നല്ല ചൂട് ദോശയും മീൻകറിയും കൂട്ടി കഴിക്കാമെന്ന് വെച്ചു.
പനി വന്നിട്ട് പനി മാറി എന്നാരെങ്കിലും വിശ്വസിക്കുന്നവരുണ്ടെങ്കിൽ അത് വിശ്വസിക്കണ്ട കേട്ടോ. പോയ പനി തിരിച്ചു വരാൻ സാധ്യതയുണ്ട്. ഞാൻ പനി മാറിയെന്ന് വിശ്വസിച്ചായിരുന്നു, പക്ഷെ പിന്നെയും മൂക്കൊക്കെ അടച്ച് കിടുങ്ങലുമൊക്കെ വരുന്നുണ്ട്. ചിലപ്പോൾ ഈ മഴയുടെ തണുപ്പിൻ്റെയൊക്കെ ആയിരിക്കും. അപ്പം നിങ്ങൾ പനിയുള്ളവരും പനി മാറിയെന്ന് തോന്നുന്നവരുമൊക്കെ ധാരാളമായിട്ട് ചൂടുവെള്ളമൊക്കെ കുടിച്ച് ഭക്ഷണമൊക്കെ സമയത്ത് കഴിച്ച് മര്യാദയ്ക്ക് ആരോഗ്യമൊക്കെ നോക്കുക. കാരണം ഞാൻ നോക്കാറില്ല, അതുകൊണ്ടാണ് പിന്നെയും വീണ്ടെടുത്തത്. പിന്നെ നമ്മൾ ഗുഡ് നൈറ്റ് പറയാനും വൈൻഡപ്പ് ചെയ്യാനൊക്കെ ആയിട്ട് വന്നതാണ്. നിങ്ങളോട് കുറച്ച് കാര്യങ്ങൾ, എന്നെ പറ്റിയുള്ള കുറച്ച് കാര്യങ്ങൾ, ഇപ്പോഴും ഡേ ഇൻ my ലൈഫൊക്കെ കാണുമ്പം എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളെപ്പറ്റി ചിന്തിക്കുന്നവർ കാണുമല്ലോ. നമ്മളിപ്പോൾ ഓരോരുത്തരുടെ വീഡിയോ മാത്രമല്ല, ഓരോരുത്തരെ സംസാരിക്കുകയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് ഇവരെന്താണ്, ഇവർ കറക്റ്റ് പറയുന്നതൊക്കെ കറക്റ്റാണോ, അല്ലെ ഇവരുടെ കാര്യങ്ങളൊക്കെ ഇങ്ങനെയൊക്കെ തന്നെയാണോ എന്നൊക്കെ ചിന്തിക്കുന്നവർ കാണുമല്ലോ. അപ്പം അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ നിങ്ങളോട് എനിക്ക് സംസാരിക്കാനുണ്ട്. അതിങ്ങനെ ഓരോ ദിവസം കുറച്ച് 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 കുറച്ചായിട്ട് വരുന്നതായിരിക്കും നല്ലതെന്ന് എനിക്ക് തോന്നുന്നു. അപ്പം അതിനെപ്പറ്റിയൊക്കെ നമുക്ക് ഓരോരോ ദിവസങ്ങളിലെ വീഡിയോയിലായിട്ട് സംസാരിക്കാം. ഒന്നാമത്തെ കാര്യം, ഞാനൊരിടത്ത് അടങ്ങിയിരിക്കുന്നില്ലല്ലോ. അടങ്ങിയിരുന്നിട്ടുള്ള പരിപാടി ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ വിശദമായിട്ട് കാര്യങ്ങളൊക്കെ സംസാരിക്കാത്തത്. സാരമില്ലെന്നേ, നമുക്ക് സമയമൊക്കെ കിട്ടും, നമ്മൾ പിന്നെയും സംസാരിക്കും. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. Tata, bye bye.